ജനവാസ മേഖലയിൽ പശു മാലിന്യം, പ്രദേശവാസികൾ ദുരിതത്തിൽ. പെരിനാട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ഇടവട്ടം ഏലായോട് ചേർന്നുള്ള ജനവാസ മേഖലയിലാണ് പശുവിന്റെ മാലിന്യം ഉൾപ്പെടെ തോട്ടിലൂടെ ഒഴുക്കുന്നത്. പഞ്ചായത്തിൽ അറവുശാല ഇല്ലാത്തതിനാൽ സ്വകാര്യ വ്യക്തി സ്വന്തം പുരയിടത്തിൽ അറക്കാനായി കന്നുകാലികളെ എത്തിക്കുകയും ചെയ്യുന്നു. ഇതിനെതിരെ ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നടപടിയില്ല. ഇവിടുത്തെ ഫാമിൽ നൂറുകണക്കിന് കന്നുകാലികളാണുള്ളത്.
പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ ഇടവട്ടം ഏലായോട് ചേർന്നുള്ള ജനവാസ മേഖലകളിലാണ് പശുവിന്റെ മാലിന്യം ഒഴുക്കിവിടുന്നത്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. സ്വകാര്യ വ്യക്തി പഞ്ചായത്തിന് അറവുശാലയില്ലാത്തതിനാൽ സ്വന്തം പുരയിടത്തിൽ യാതൊരു സുരക്ഷയുമില്ലാതെ കന്നുകാലികളെ അറവു ചെയ്യാനായി എത്തിക്കുന്നു. ഇത് സംബന്ധിച്ച് നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും ഈ വ്യക്തിക്ക് ചെറിയ പിഴ മാത്രമാണ് പഞ്ചായത്ത് നൽകിയത്.
പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ വർട്ടുചിറ വാർഡ് മെമ്പറാണ് ഞാൻ. എൻ്റെ വാർഡിലുള്ള ഒരു ജനങ്ങൾക്കാകെ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയം അവതരിപ്പിക്കുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ ഈ എൻ്റെ വാർഡിൽ ഏകദേശം പത്താം വാർഡിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാറുടെ വാർഡിൽ വാർഡിൽ നിന്നും ഒരു ഇറച്ചിവെട്ടിൻ്റെ മാലിന്യവും അതുപോലെ തന്നെ പശുവിൻ്റെ ഫാമിൻ്റെ മാലിന്യവും വ്യാപകമായി ജനങ്ങൾ അധിവസിക്കുന്ന ഒരു മേഖലയിലുള്ള ഒരു തോടിൽ കൂടി, പഞ്ചായത്ത് തോട്ടിൽ കൂടി ഒഴുക്കി വിടുന്ന ദയനീയ കാഴ്ചയാണ്. ഇത് കാരണം ഇവിടെ ഞാൻ നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ കൊടുത്തു. വ്യക്തിപരമായി ഞാൻ പഞ്ചായത്ത് ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ പരാതി കൊടുത്തു. ഇവിടുത്തെ ജനങ്ങളെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് പരാതി കൊടുത്തു. എങ്കിലും അദ്ദേഹത്തിനെ താൽക്കാലികമായി വിളിച്ച് ചെറിയൊരു ഫൈൻ കൊടുത്ത് ഈ വിഷയം ഒതുക്കി തീർക്കുവാനാണ് ഈ പറയുന്ന ഭരണ സംവിധാനം ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ ഈ കെട്ടിക്കിടക്കുന്ന മലിനജലം അവർ പൊട്ടിച്ച് ഈ തോട്ടിലൂടെ വിടുകയാണ് ചെയ്യുന്നത്. ഈ തോടിൻ്റെ പ്രദേശത്തായി നൂറുകണക്കിന് ജനങ്ങളാണ് അധിവസിക്കുന്നത്. അവർക്ക് ആഹാരം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അവരുടെ വീടുകളോട് ചേർന്നുള്ള എല്ലാ കിണറുകളും ഇപ്പോൾ ഈ പറയുന്ന ഈ മലിനജലം ഇറങ്ങി കിണർ വൃത്തികേടായിരിക്കുകയാണ്.
നൂറുകണക്കിന് കന്നുകാലികളും ഫാമിലുണ്ട്. മിക്ക ദിവസങ്ങളിലും ഏലായോട് ചേർന്നുള്ള തോട്ടിലൂടെ മാലിന്യം ഒഴുക്കിവിടുന്നതിനാൽ സമീപ പ്രദേശത്തെ കിണറുകൾ ഉൾപ്പെടെ മലിനമാണ്. ദുർഗന്ധം മൂലം പ്രദേശവാസികൾ ഏറെ ബുദ്ധിമുട്ടുകയും ചെയ്യുന്നു.
ആ ഒഴി ഒഴുകി വരുന്ന ഭാഗത്തെ നിൽക്കാൻ വയ്യാത്ത വാടയാണ്, ഭയങ്കര അതിഭയങ്കരമായ വാട.
ഇതല്ലേ
അവിടെ എല്ലാം ഒത്തിരി വീടുകളുണ്ട്. ആ ഭാഗത്ത് നമുക്ക് നടന്നു പോലും വരാൻ വയ്യാത്തൊരു അവസ്ഥയാണ്.
എന്താ കാര്യം ഇത്?
ഇത് കാര്യം ചാണകം കലക്കി വിടുന്നതാ.
കുഞ്ഞുങ്ങളും കുട്ടികളും ഒക്കെയുള്ള
ആരാണ്?
ഇവിടെ അവിടെ ഫാമുണ്ട്, ആ ഫാമിൽ നിന്ന് വിടുന്നതാ.
അപ്പുറത്തെ സൈഡിലുള്ള
ഫാമ ഇറച്ചി വെട്ടുമുണ്ട്.
അവിടെ ഇറച്ചി വെട്ടുമുണ്ട്, എല്ലാം ഉണ്ട്. ഇറച്ചി വെട്ടുമുണ്ട്. പോത്തിനെ കുളിപ്പിക്കുന്നതും കാണാനും എല്ലാം കലക്കി ഇങ്ങനെ വിടുക.
കിണറ്റിലെ വെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ല നമുക്ക്. ചോറ് വെച്ചാൽ വളിച്ചു പോകും, വാടയാ വെള്ളത്തിന്.
ഞങ്ങളതിൻ്റെ ചെവിലേലാണ്.
പച്ചവെള്ളം പോലും നമുക്ക് കുടിക്കാൻ പറ്റത്തില്ല.
വെള്ളം ഇങ്ങോട്ട് വാടി, മുമ്പോട്ട് വാ.
കൊതുകിന്റെ ശല്യവും രൂക്ഷമാണ്. ഇതിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ തടയുന്നതുൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം.
അതുപോലെ തന്നെ ഇതിനോട് പ്രദേശത്തോട് തന്നെ പൂജപ്പുര ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളമുണ്ട്. ക്ഷേത്രക്കുളത്തിലും ഈ മലിനജലം ഇറങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഇതിനെതിരെ ഒരു അടിയന്തര നടപടിയും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ട് സ്വീകരിക്കാത്ത രീതിയിലൊരു നടപടിയാണുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം എല്ലാ ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ശക്തമായ നാളെ നാളെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്.
News bureau, Kundara.